ഒന്ന് തുമ്മിയാൽ അല്ലെങ്കിൽ പല്ലുവേദന വന്നാൽ ശരീരം ചെറുതായിട്ടൊന്ന് ചൂടായാൽ അപ്പോൾ തേടിപ്പോകും പാരസെറ്റമോൾ. എന്നാൽ ഈ പാരസെറ്റമോൾ ഗുളികകൾ എന്ത് കാര്യത്തിനും വാരിവലിച്ച് തിന്നുന്നവരെ കാത്തിരിക്കുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ്. ഇപ്പോഴിതാ പാരസെറ്റമോൾ മാരകമായ ആരോഗ്യ പ്രശ്നത്തിന് കാരണമാകുമെന്ന മുന്നറിയിപ്പുമായി പഠന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. എഡിൻബർഗ് സർവകലാശാലയുടെ പഠന റിപ്പോർട്ടിലാണ് പാരസെറ്റമോൾ അതിഗുരുതരമായ മാരക രോഗങ്ങൾക്ക് കാരണമാകുമെന്ന് റിപ്പോർട്ടുകളുള്ളത്. എലികളിൽ നടത്തിയ പരീക്ഷണത്തിലാണ് പാരസെറ്റമോൾ അധികമായി ഉപയോഗിക്കുന്നത് ഗുരുതരവും മാരകവുമായ കരൾ രോഗത്തിന് കാരണമാകുമെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് അമിതമായി പാരസെറ്റമോൾ കഴിക്കുന്നവർ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട കാര്യമെന്നാണ് റിപ്പോർട്ടിലെ കണ്ടെത്തലിനെ കുറിച്ച് സർവകലാശാല പറയുന്നത്. വേദനയിൽ നിന്ന് രക്ഷ നേടാൻ ശരാശരി 4 ഗ്രാം പാരസെറ്റമോൾ വരെയാണ് അസുഖ സമയത്ത് ഉപയോഗിക്കാവുന്നത്. പാരസെറ്റമോൾ കാരണം കരൾ കോശങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് എഡിൻബർഗ് സർവകലാശാലയിലെ ശാസ്ത്രജ്ഞന്മാർ പഠനം നടത്തിയത് എലികളിലും മനുഷ്യരിലുമായിരുന്നു. എഡിൻബർഗ് സർവകലാശാലയിലെയും ഓസ്ലോ സർവകലാശാലയിലെയും ശാസ്ത്രജ്ഞർക്ക് പുറമെ Scottish National Blood Transfusion Service സംഘവും ഈ പഠനത്തിൽ പങ്കാളികളായിരുന്നു. ഈ സർവകലാശാലകളിൽ പഠനം നടത്തിയത് പ്രകാരം വരുന്ന റിപ്പോർട്ടുകൾ ഇങ്ങനെയാണ്. കരൾ രോഗത്തിന് പാരസെറ്റമോളിന്റെ അമിതമായ ഉപയോഗം കാരണമാകുന്ന തരത്തിലാണ് ആദ്യത്തെ പഠന റിപ്പോർട്ടിൽ പറയുന്നത്. പാരസെറ്റമോൾ കാരണമുണ്ടാകുന്ന കരൾ രോഗം, മഞ്ഞപ്പിത്തം, ലിവർ സിറോസിസ്, ക്യാൻസർ തുടങ്ങിയ രോഗങ്ങൾ കാരണം കരളിനുണ്ടാകുന്ന മോശം അവസ്ഥയുമായി സാമ്യമുള്ളതാണെന്നും പഠന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. സയന്റിഫിക് റിപ്പോർട്ട് എന്ന ജേണലിലാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതായത് ശരീര ഊഷ്മാവ് ഉയരുമ്പോൾ എപ്പോഴും പാരസെറ്റമോൾ നൽകുന്നത് അപകടകരമായ അവസ്ഥയിലേക്ക് എത്തിക്കുമെന്നാണ് ഒരു സംഘം അമേരിക്കൻ ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകുന്നത്. ശരീരത്തിന്റെ തനതായ രോഗപ്രതിരോധ മാർഗമാണ് ശരീര ഊഷ്മാവ് വർദ്ധിപ്പിക്കൽ. അതായത് ശരീരത്തിൽ അണുക്കൾ പ്രവേശിക്കുമ്പോൾ ശരീര ഊഷ്മാവ് കൂട്ടി ആ രോഗാണുക്കളെ കൊല്ലുകയാണ് ചെയ്യുന്നത്. എന്നാൽ പാരസെറ്റമോൾ കൊടുത്ത ശരീര ഊഷ്മാവ് കുറയ്ക്കുമ്പോൾ ആ അണുക്കൾക്കെതിരെ പൊരുതാനുള്ള ശരീരത്തിന്റെ ശേഷിയാണ് ഇവിടെ നശിപ്പിക്കുന്നത്. അതായത് പനിയൊരു രോഗമല്ല, മറിച്ച് ശരീരത്തിനേറെ ഗുണകരമാകുന്ന ഒരു രോഗപ്രതിരോധ മാർഗമാണ് പനിയെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പാരസെറ്റമോൾ അധികം കഴിക്കരുതെന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നുണ്ട്. ഇത് ഒരുപാട് കഴിച്ചാലുള്ള ആരോഗ്യ പ്രശ്നങ്ങളെന്ന് പറയുന്നത്, പാരസെറ്റമോൾ ഒരുപാട് കഴിക്കുന്നത് കരളിന് കേടുപാടുകൾ ഉണ്ടാക്കും. പാരസെറ്റമോൾ മെറ്റാബോളിസ് ചെയ്യാൻ കരളിന് മെറ്റാബോളിസ് ചെയ്യാൻ കഴിയാതെ വരുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. വൃക്കയ്ക്കും പാരസെറ്റമോൾ ഉപയോഗം മൂലം കേടുപാടുകൾ സംഭവിക്കും. ഇത് കാരണം മുഖം, കണങ്കാലുകൾ, കാലുകൾ എന്നിവയിൽ വീക്കവും മറ്റുമുണ്ടാകും. പാരസെറ്റമോൾ ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇത് കാരണം ഓക്കാനം, ഛർദി, വയറിളക്കം തുടങ്ങി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതുമാത്രമല്ല, പാരസെറ്റമോൾ ഒരുപാട് കഴിക്കുന്നത് ചർമ്മത്തിന്റെ പ്രശ്നങ്ങൾക്കും കാരണമാകും. ഇത് ശരീരത്തിൽ ഏത് ഭാഗത്ത് വേണമെങ്കിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലർക്ക് പാരസെറ്റമോൾ ഒരുപാട് കഴിക്കുന്നത് അലർജിയും മറ്റും ഉണ്ടാക്കാറുണ്ട്. അതുമാത്രമല്ല, ശ്വാസം മുട്ട്, മുഖം, ചുണ്ടുകൾ, നാവ് എന്നിവിടങ്ങളിലെ വീക്കങ്ങളും ഇതിന്റെ പ്രധാന ലക്ഷണം തന്നെയാണ്. പാരസെറ്റമോൾ ഒരുപാട് കഴിക്കുന്നത് ചുഴലി രോഗമുണ്ടാകാനും കാരണമാകും. ചുഴലി വളരെയധികം അപകടകരമായ ഒന്നാണ്. അതിനാൽ തന്നെ അങ്ങനെ എന്തെങ്കിലും തരത്തിൽ ചുഴലി എന്തെങ്കിലും തരത്തിൽ സംഭവിച്ചാൽ ഉടൻ തന്നെ ആശുപത്രിയിൽ അയാളെ എത്തിക്കേണ്ടതും അത്യാവശ്യമാണ്. പാരസെറ്റമോൾ കഴിക്കുന്നത് കാരണം കോമ സ്റ്റേജിലേക്ക് വരെ പോകാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ പാരസെറ്റമോളിന്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. അതായത് 24 മണിക്കൂറിൽ 4 ഗ്രാം 8 ടാബ്ലറ്റിൽ കൂടുതൽ കഴിക്കാൻ പാടില്ല എന്നാണ് വിവരങ്ങൾ. News desk Karma News.